നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കണ്ണീരോടെ ലഷ്കർ ഇ തോയ്ബ ഡെപ്യൂട്ടി ചീഫ് സൈഫുള്ള കസൂരി. പഹൽഗാം ആക്രമണത്തിൽ തന്റെ പങ്കിനെ നിഷേധിക്കുന്ന വീഡിയോയാണ് ഇയാൾ പുറത്തുവിട്ടിരിക്കുന്നത്. പഹൽഗാമിൽ 28 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ കസൂരി എന്നറിയപ്പെടുന്ന സൈഫുള്ള ഖാലിദ് എന്ന കൊടും ഭീകരൻ കണ്ണീരും കയ്യുമായി വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ സമാധാനം തകർക്കാൻ ആരോ ശ്രമിക്കുന്നു. ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. പാകിസ്ഥാനികളെ പുറത്താക്കുകയും ചെയ്യുന്നു. ഇന്ത്യയെ പിന്തുണയ്ക്കരുതെന്ന് ലോകത്തോട് ഇയാൾ വീഡിയോയിൽ മുന്നറിയിപ്പ് നൽകുന്നു. പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ട സ്വത്ത് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇന്ത്യ തിരയുന്ന ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ അനുയായിയായ കസൂരി ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി ചീഫാണ്. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് കസൂരി. കസൂരിയുടെ അടുത്ത അനുയായികളാണ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്കും ഇയാൾ വഹിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നതടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ആക്രമണം നടത്തിയെന്ന് സംശയിക്കുന്ന 3 ഭീകരരുടെ രേഖാചിത്രം സുരക്ഷാ സേന പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻകാരായ ആസിഫ് ഫൗജി മൂസ, സുലൈമാൻ ഷാ യൂനുസ്, അബു തൽഹ ആസിഫ് എന്നിവരുടെ രേഖാചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ സഹായത്തോടെയായിരുന്നു രേഖാചിത്രങ്ങൾ തയ്യാറാക്കിയത്. വെടിവെടുപ്പ് നടത്തിയ ആസിഫ് ഫൗജി മുൻ പാക് സൈനികനാണെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ പങ്കെടുത്തുവെന്ന് കരുതുന്ന 3 ഭീകരരുടെ കോഡ് പേരുകൾ സുരക്ഷാ ഏജൻസി പുറത്തുവിട്ടിരുന്നു. മൂസ, യൂനുസ്, ആസിഫ് എന്നീ പേരുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടനയായ the resident ഫ്രണ്ടിന്റെ TRF അംഗങ്ങളാണ്. മൂവർ സംഘം നേരത്തെ പൂഞ്ചിൽ സജീവമായിരുന്നുവെന്നും മേഖലയിൽ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും അധികൃതർ പറഞ്ഞു. അതിനിടെ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിയുമായി ഇന്ത്യ. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. pakistan പൗരന്മാർക്ക് വിസ നൽകില്ല. ഇന്ത്യയിൽ ഇപ്പോഴുള്ള pakistan പൗരന്മാർ 48 മണിക്കൂറിനകം രാജ്യം വിടണം. കേന്ദ്ര മന്ത്രിസഭാ സമിതി യോഗത്തിലാണ് തീരുമാനം. യോഗത്തിന് ശേഷം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് കാര്യങ്ങൾ അറിയിച്ചത്. നയതന്ത്രത്തിന് കടുത്ത നിയന്ത്രണമാണ് ഇന്ത്യ ഏർപ്പെടുത്തിയത്. രാജ്യങ്ങളിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം 55-ൽ നിന്ന് 30ആയി കുറയ്ക്കാനാണ് തീരുമാനം. അട്ടാരി ചെക്ക് പോസ്റ്റ് വഴി pakistan ഇൽ പോയ ഇന്ത്യക്കാർ മെയ് 1-നകം മടങ്ങിയെത്തണം. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന അട്ടാരി ചെക്ക് പോസ്റ്റ് അടയ്ക്കാനുള്ള നിർണായക നടപടിയിലേക്കും കടക്കുകയാണ് ഇന്ത്യ. പാക് ഹൈക്കമ്മീഷനിൽ നിന്നുള്ള പ്രതിരോധ വ്യോമ നാവിക അറ്റാഷെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യ വിടണം. pakistan ഇലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്നുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ ഉടൻ പിൻവലിക്കും. 2.5 മണിക്കൂറിലേറെ മന്ത്രിസഭാ സമിതി യോഗം നീണ്ടുനിന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നുവരുന്ന സുരക്ഷാ സാഹചര്യവും ഇന്ത്യയുടെ പ്രതികരണ തന്ത്രവും ചർച്ച ചെയ്യുന്നതിനായി കേന്ദ്ര സർക്കാർ ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള പങ്കാളിത്തം ഇതിൽ പ്രതീക്ഷിക്കുന്നു. സർവകക്ഷി യോഗത്തിലെ തീരുമാനം നിർണായകമാകും. നയതന്ത്ര തിരിച്ചടിക്കൊപ്പം സൈനിക ഇടപെടലും അനിവാര്യതയെന്നാണ് വിലയിരുത്തൽ.
ഭീകരർക്കെതിരെ ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ച് ഇന്ത്യൻ സൈന്യം. kashmir താഴ്വരയിലെ ഭീകര സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന 1500-ലധികം സംശയിക്കപ്പെടുന്നവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വർഷങ്ങളായി ഓവർഗ്രൗണ്ട് വർക്കർ OGWS എന്ന നിലയിൽ ഭീകരതയെ പിന്തുണച്ചവരും ഇതിൽ ഉൾപ്പെടുന്നു. ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും പഞ്ചാബ് പോലുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലും അതീവ ജാഗ്രത പാലിച്ചുകൊണ്ട് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. pakistan ഇന്റെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോഴും ഫലഭൂയിഷ്ഠമായി പിടിച്ചു നിർത്തുന്ന സിന്ധു നദിയാണ്. പഞ്ചാബിലെ 5 നദികളും ഇന്ത്യയിലൂടെ ഒഴുകി pakistan ഇൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ചൊഴുകുകയാണ് ചെയ്യുന്നത്. ഈ സുപ്രധാന കരാറാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത്. pakistan നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ് ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി മാറുമായിരുന്നു. modi സർക്കാർ അധികാരം ഏറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്ന് ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകൾ ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുമുണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴിപ്പിക്കാൻ വേണ്ടി വളരെ ദീർഘവീക്ഷണത്തോടെ ചെയ്തതാണിത്. ഡാമുകൾക്ക് ഷട്ടർ വീഴും. ദിവസങ്ങൾക്കകം pakistan ഇൽ വൻ ജലക്ഷാമം രൂക്ഷമാകും. കൃഷി നശിക്കും. കുടിവെള്ളം കിട്ടാതെ ജനം സർക്കാരിനും സൈന്യത്തിനും നേരെ തിരിയും. സ്വന്തം ജനങ്ങളുടെ നേരെ വെടിവെക്കാൻ സൈന്യം നിർബന്ധിതരാകും. ഇന്ത്യയുടെ ഒരു വെടിയുണ്ട പോലും ചെലവാകാതെ, ഒരു തുള്ളി രക്തം പൊടിയാതെ pakistan എ പാഠം പഠിപ്പിക്കാൻ സാധിക്കും. News desk Janmabhumi.